കൊടുങ്ങല്ലൂർ പുല്ലൂറ്റ് പട്ടികജാതി വിദ്യാർത്ഥികൾക്കായി നിർമ്മിച്ച നഗരസഭയുടെ പോസ്റ്റ് മെട്രിക് ഹോസ്റ്റൽ മാലിന്യ സംഭരണ കേന്ദ്രമായി മാറുന്നു.
ഉദ്ഘാടനം കഴിഞ്ഞ 14 വർഷമായിട്ടും ഹോസ്റ്റൽ ഇതുവരെ തുറന്നു പ്രവർത്തിച്ചിട്ടില്ല. ഏറെ സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് പ്രീ മെട്രിക് ഹോസ്റ്റലിന് കെട്ടിടം നിർമ്മിക്കാൻ തീരുമാനിച്ചത്. കെ ഇസ്മായിൽ രാജ്യസഭാംഗമായിരിക്കെ 2007-ൽ MP ഫണ്ടിൽ നിന്നും അനുവദിച്ച 10 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പ്രീ മെട്രിക് ഹോസ്റ്റലിന്റെ നിർമ്മാണം ആരംഭിച്ചത്. പിന്നീട് പട്ടികജാതി വികസന ഫണ്ട് ഉൾപ്പെടെ വിനിയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. കെട്ടിട നിർമ്മാണം പൂർത്തീകരിച്ചുവെങ്കിലും ഹോസ്റ്റൽ തുറക്കാനായില്ല. പട്ടിക വിഭാഗക്കാരനായ സ്കൂൾ വിദ്യാർത്ഥികൾ പ്രവേശനം തേടിയെത്താതിരുന്നതിനെ തുടർന്ന് സ്ഥാപനം പോസ്റ്റ് മെട്രിക് ഹോസ്റ്റലാക്കി മാറ്റാനും ഇവിടെ PSC coaching centre തുടങ്ങാനും നഗരസഭ തീരുമാനിച്ചിരുന്നു. എന്നാൽ തുടർ നടപടികളൊന്നും ഉണ്ടായില്ല. നിലവിൽ അടഞ്ഞുകിടക്കുന്ന ഹോസ്റ്റലിന്റെ പരിസരം പ്ലാസ്റ്റിക് മാലിന്യം സംഭരിക്കാനാണ് ഉപയോഗിക്കുന്നത്. ലക്ഷങ്ങൾ ചെലവഴിച്ച് നിർമ്മിച്ച പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള ഹോസ്റ്റൽ അടഞ്ഞുകിടക്കുന്നതിനെതിരെ വ്യാപകമായി പ്രതിഷേധമുയർന്നിട്ടുണ്ട്. പ്രീ മെട്രിക് ഹോസ്റ്റൽ കെട്ടിടം തുറന്നു പ്രവർത്തിപ്പിക്കാൻ നഗരസഭാ അധികൃതർ ഉടൻ നടപടികൾ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം പ്രത്യക്ഷ സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും SC ST federation ഭാരവാഹികളായ അജിത് പുല്ലൂറ്റ്, UA Sreenivasan, TK Lalu, KK Nanu എന്നിവർ അറിയിച്ചു. TCV News, Kodungallur.